ഗണേശ എന്ന് വിചാരിച്ചാൽ ഉടനെ മോക്ഷം കിട്ടുന്നു. ഗണേശ ഗണേശ എന്ന് വിചാരിച്ചാൽ മോക്ഷം കിട്ടുന്നു ഞങ്ങൾക്ക് അർത്ഥമില്ല. ഗണപതിയാണല്ലോ ഗണേശൻ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നടേശനാണ്. നടേശനാരാണ്? ശിവനാണ്, അവൻ്റെ തന്തയാണെന്നേ. അപ്പം ആ അത് പറഞ്ഞേ പറയുമ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞേ. ഇവരൊക്കെ സ്വഭാവങ്ങൾ ആ ട്രാൻസ്പോർട്ട് മുടിപ്പിച്ചില്ലേ? ദിവാസ്വപ്നമല്ലേ ട്രാൻസ്പോർട്ട്? അപ്പനും മകനും കൂടെ ഭരിച്ച് ഭരിച്ച് പരുവത്തിലായി. പാരലായിട്ട് തന്നെ ട്രാൻസ്പോർട്ട് അവർ സർവീസ് നടത്തുന്നുണ്ട്. നമ്മൾ ട്രാൻസ്പോർട്ട് ഓഫീസിൽ വരെ കയറി ആളെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നടത്തുന്ന ട്രാൻസ്പോർട്ട് സർവീസ് പ്രൈവറ്റ് ബസ് നടത്തുന്നുണ്ട്. നാളെ പറയുന്നുണ്ട് ഈ ടി വിക്കാർ അവിടെ പോകുന്നില്ല. നമ്മുടെ അടുത്തൊന്നും കുറ്റം കണ്ടോ അത് ആന ഉപ്പിൽ നടക്കാനായിട്ട് ട്വൻറ്റി ഫോറും പതിനെട്ടും പതിനാറും പതിനാറാ നമ്മുടെ പതിനാറ് നടത്താനൊക്കെ ഓരോരുത്തർ നടപ്പുണ്ട്. ഇതൊന്നും കണ്ടിട്ട് അവരെല്ലാം മിണ്ടാൻ നിൽക്കുക. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ കയറി ആളെടുക്കുന്നു. ശരിയാവാ പ്രൈവറ്റ് ബസ് ഏത് ധൈര്യം ചെയ്യുന്നത്? എന്താ മിണ്ടാത്തത്? ഭാര്യയുടെ തല്ലുകൊണ്ടിട്ട് അത് ഞാൻ ടി വി കാണിച്ചല്ലേ? ഞാൻ തല്ലുകൊണ്ടിട്ട് എൻ്റെ ഭാര്യയുടെ തല്ലുകൊണ്ടിട്ട് ഞാൻ എം എൽ എ ആയിട്ട് തന്നെ എന്നെ ക്രൂശിക്കലായിരുന്നു. ആ ഭാര്യയെ തല്ലുകൊണ്ടവനും അപ്പുറമിട്ട് പണി വെക്കണവനും പെങ്ങളെ തല്ലണവനും അവരൊക്കെ ഇവിടുത്തെ എം എൽ എമാരും എം പിമാരുമായിട്ട് വരി ഈ രാജ്യം ഭരിക്കാൻ വന്നാൽ നമ്മളെ കൊണ്ട് ഗുണം പിടിക്കും. എന്നിട്ട് പുണ്യാളനാകുക ചെയ്തു. എന്നിട്ട് പുണ്യാളനാകുക. വലിയ രണ്ട് കുപ്പി വെള്ളമേ, വെള്ളം ഈ ചൂട് കാലത്തിൽ ബസ്സിൻ്റെ മുമ്പിൽ വെച്ച് കുടിക്കാൻ വേണം വെച്ചപ്പോൾ ടി വിക്കാരെ കൊണ്ട് അത് പിടിപ്പിച്ച് അത് പിടിച്ചല്ല ഗമ കാണിക്കുന്ന തറ മന്ത്രിയല്ലേ ഇത്? ആരും കാണിക്കാൻ വെള്ളം ചൂട്, ഈ ചൂടിച്ച് വെള്ളം കുടിച്ചു പോയാൽ അത് കണ്ടുപിടിച്ചൊരു മഹാ കാര്യം. ഇതിനകത്ത് ഭരിച്ച് ഭരിച്ച് തുഗ്ലക്കിൻ്റെ ഭരണം പോലെ ആയില്ലേ ട്രാൻസ്പോർട്ടിൽ. ഇന്നൊന്ന് വരുത്തും, പിന്നെ അത് മാറ്റും, ഇങ്ങനെ മാറ്റും മറിക്കുകയും ചെയ്തത് ആ വകുപ്പും ആളുകൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടോ? ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? അത് നമ്മളെ കൊണ്ട് വല്ലതായിരുന്നെങ്കിൽ വാരി വീശി അടിച്ചു പറഞ്ഞാൽ അത് തന്തക്കെട്ട് പോലും പണിവെക്കുന്നതിന് എങ്ങനെ ഗുണം പിടിക്കും? ഇത് ഇവിടെ വെച്ച് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ തന്ത ചെയ്തത് എന്താണ്? ശങ്കർ നശിപ്പിച്ചതാരാണ്? ശങ്കർ സാറിനെ ഇത്രയും മോശമായി പറഞ്ഞതാരാണ്? ഇതൊക്കെ പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്. ഒരിക്കലും ശങ്കർ സാറിനെ അധികാരത്തിൽ താഴ്ത്തിറക്കിയ ആരാണ്? അതിൻ്റെ നാക്കാരാണ്? അതൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യം നമുക്ക് പറയേണ്ടി വരും. പഴയ കാലം.